Bigg Boss season seven ഇന്ന് അനുമോളെയും ജിസേലിനെയും ലാലേട്ടൻ ശരിക്ക് പിടിച്ച് കുടയുന്നുണ്ട്. അനുമോളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം? നിങ്ങൾ എന്തിനാണ് ജിസേലിൻ്റെ ചുണ്ടത്ത് ടിഷ്യൂ പേപ്പർ കൊണ്ട് അമർത്തിയത് എന്ന കാര്യം ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ചുണ്ടത്ത് ആരെങ്കിലും അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അനുമോൾ പറയുന്നു, അത് അറിഞ്ഞുകൂടാ ലാലേട്ടാന്ന് പറയുന്നു. അതെന്താ അറിഞ്ഞുകൂടാത്തതെന്ന് ചോദിക്കുന്നു. അതിനുശേഷം പറയുന്നു, അതിൻ്റെ റിഫ്ലക്സ് എന്നോണം ആണ് ജിസേൽ ചെയ്തത്. ജിസേലിനെ കുറ്റപ്പെടുത്തുകയല്ല, എങ്കിലും ജിസേലെ നിങ്ങൾ അങ്ങനെ ചെയ്തപ്പോൾ, നിങ്ങൾ അങ്ങനെ പിടിച്ച് തള്ളിയപ്പോൾ അയാൾ പോയി എവിടെങ്കിലും വീണ് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ജിസേലിനോടും ചോദിക്കുന്നു. നിങ്ങളുടെ ഒരാളുടെ കൺസേൺ ഇല്ലാതെ അങ്ങനെ തൊട്ടത് എത്ര മോശമായ കാര്യമാണ്. ഇതിനെ അനുകൂലിക്കുന്ന ആരെങ്കിലും ഈ ബിഗ് ബോസ് ഹൗസിലുണ്ടോ എന്ന് ചോദിക്കുന്നു. ആരും അനുകൂലിക്കുന്നവരില്ല, ആരും എഴുന്നേറ്റില്ല. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, നിങ്ങൾ നോക്ക്, ആരെങ്കിലും ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ എന്ന്, ഇങ്ങനെ നിങ്ങൾ ചെയ്തത് നല്ല പ്രവൃത്തിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞ് അനുമോളെ ശരിക്കും ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം ഇതിനു വേണ്ടിയിട്ടുള്ള പണിഷ്മെൻറ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടു പേർക്കും കിട്ടിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് രണ്ട് മണിക്കൂർ രണ്ടു പേരും കൂടി പോയി ജയിലിൽ കിടക്കണം. അതായത് ഓരോ ബാഡ്ജ്, അനുമോളുടെ പടമുള്ള ബാഡ്ജ് ജിസേലും ജിസേലിൻ്റെ പടമുള്ള ബാഡ്ജ് അനുമോളും ധരിച്ചുകൊണ്ട് വേണം ജയിലിൽ പോയി രണ്ട് മണിക്കൂർ കിടക്കാൻ. അവിടെ കിടന്ന് രണ്ടുപേരും കൂടി ആലോചിച്ച് എന്തുവാണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൊല്യൂഷനും കാര്യങ്ങളും എല്ലാം തീരുമാനിച്ചൊരു കാര്യത്തിലെത്തുക എന്ന് പറയുന്നു. അതിനുശേഷം വേറൊരു കാര്യം കൂടി ലാലേട്ടൻ ചെയ്തു, രണ്ടുപേരെയും ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്.